നിർത്തുകയാണ്, കുറേ ചോദ്യങ്ങളുണ്ട്. ഷുഗറിന്റെ ഇവിടെ ചോദിച്ചിട്ടുണ്ട്, പ്രഷർ. ഞാനിപ്പോൾ എന്താ പറഞ്ഞ് പതിക്കിട്ടത്? യൂറിക് ആസിഡിന്റെ പ്രശ്നം അതാണ്. ഈ മസാല കൂടിയ ഫുഡ് നിങ്ങളൊന്ന് നിയന്ത്രിച്ച് ഈ പറഞ്ഞ രാവിലെ ബാർലിയുടെ ഉൽപ്പന്നവും രാത്രി ചുരങ്ക കൊണ്ടുള്ള കറി വല്ലതും കഴിക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു മുക്കാൽ ശതമാനം അതുകൊണ്ട് മാത്രം പോയി കിട്ടും. പിന്നെ അതോടുകൂടി പിന്നെ യൂറിക് ആസിഡിന്റെ പ്രശ്നത്തിന് നല്ലൊരു പരിഹാരം ഹിജാമയാണ്. അത് അറിയാൻ ചെയ്യാൻ കഴിയുന്ന അത്രയും പ്രഗത്ഭനം, അഞ്ച് മിനിറ്റ് കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കപ്പെടും. ഹിജാമ ചെയ്യാൻ അറിയുന്നത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ പ്രോത്സാഹിപ്പിച്ച ഒരു പ്രത്യേക ചികിത്സാ രീതിയാണ് കപ്പിംഗ് തെറാപ്പി, ഹിജാമ. പക്ഷേ ഇന്നിപ്പോൾ അതിപ്പോൾ ഒരു ഒരു ബിസിനസ് തന്നെയായി മാറി. നമ്മളൊക്കെ പഠിക്കുമ്പോൾ നമ്മളോട് ഗുരുനാഥന്മാർ പറഞ്ഞത് പൈസ കൊടുത്ത് ഇത് ഹിജാമ ചെയ്യാൻ പാടില്ല, പൈസ വാങ്ങരുത് എന്നാണ്. ഞാനിപ്പോൾ നിങ്ങളിൽ ഒരാൾക്ക് ഹിജാമ ചെയ്തു തരുമ്പോൾ അതിന് കൂലി വാങ്ങരുത് എന്നാണ്. അത്രയും. പക്ഷേ ഇന്നിപ്പം അതൊരു എന്താ പറയുക, എന്തോ ആയിക്കോട്ടെ, അവർ ചിലപ്പോൾ അവർക്ക് റൂമിന് വാടക കൊടുക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ എക്യുപ്മെൻറ്റ്സ് ടൂൾസ് വാങ്ങാനുള്ള പൈസ വാങ്ങാതിരിക്കും എന്തോ. ഞാനിപ്പോൾ അതങ്ങനെ പറഞ്ഞു എന്ന് കരുതി അവരെ നിങ്ങളാരും ആക്ഷേപിക്കരുത്. അതിൻ്റെ സുന്നത്തായ രീതി അങ്ങനെയാണ്. അപ്പോൾ ഹിജാമ നല്ല ട്രീറ്റ്മെൻറ്റാണ്. ഈ പിന്നെ ഏതിന് യൂറിക് ആസിഡിന് നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ്. അവർ ശ്രദ്ധിക്കേണ്ട ഇതാണ്, പിന്നെ ഭക്ഷണത്തിൽ മസാലകൾ കൂടുതലാവരുത്, മാംസം കൊഴുപ്പ് കൂടുതലുള്ള മൂരിയിറച്ചി പോത്തിയിറച്ചി കൂടുതൽ കഴിക്കരുത്. അതുപോലെ പൈനാപ്പിൾ ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയുണ്ട്, തക്കാളി കൂടുതലുള്ള കറി ബുദ്ധിമുട്ടാക്കാൻ സാധ്യതയുണ്ട്. ഉൾപ്പെടുത്തേണ്ടത് വെള്ളം, ഞാനത് പറഞ്ഞു, രണ്ടര ലിറ്ററെങ്കിലും വെള്ളം ഒരു ദിവസം കുടിക്കണം. കാലിവയറ് നമ്മൾ നേരത്തെ തന്നെ അതിനെ ഒഴിവാക്കിയില്ലേ? കാലിവയറ് എന്നൊരു വിഷയം നമ്മളിൽ വരുന്നില്ല. കാലിവയറിൽ കുടിച്ചൂടെന്ന് വെച്ചാൽ കുടിക്കാം, ചെറിയൊരു തകരാറ് പിന്നീട് മെല്ലെ മെല്ലെ നിങ്ങൾക്ക് വരും. അതായത് സെറിബെല്ലം സെറിബ്രം സെറിബ്രം പോലത്തെ തലച്ചോറിന്റെ പിറകു വശത്തിന് ശക്തി കുറഞ്ഞു വന്ന് ലാക്ക് ഓഫ് മെമ്മറി, പിന്നെ അവസാനം പാർക്കിൻസൺസ് വരെ വരാം, അൾഷിമേഴ്സ് വരെ വരാം. സ്ഥിരം രാവിലെ പച്ചവെള്ളം കുടിച്ച ആൾക്ക് അൾഷിമേഴ്സ് വരെ വരാം. എന്നാൽ കുടിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ കുടിക്കാൻ പറ്റും. ഇതുപോലെ പാൽച്ചായ, പാൽച്ചായ കുടിച്ചാൽ ആകെ കിട്ടുന്ന ഗുണം മോണക്ക് ശക്തി കിട്ടുന്ന മാത്രമാണ്. ചായയിൽ പാലൊഴിച്ച് കുടിച്ചാൽ കിട്ടുന്ന ആകെയുള്ള ഗുണം മോണക്ക് ശക്തി കിട്ടും എന്നത് മാത്രമാണ്. അത് ചായ എന്ന് പറഞ്ഞാൽ കട്ടൻ ചായയാണ്, നല്ല സാധനമാണ്. കൊഴുപ്പിനെ നിയന്ത്രിക്കാനും മറ്റു പല നിലയിലും ഗുണമുള്ള സാധനമാണ് കട്ടൻ ചായ. കഴിക്കാം, ആപ്പിൾ കഴിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ പുളി രുചിയുള്ള ആപ്പിൾ മധുരമുള്ളതുണ്ട്, പുളിയുള്ളതുണ്ട്. ആ പുളിയുണ്ട്, അത് ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. മനസ്സിലായില്ലേ? അതിന് പ്രശ്നമൊന്നുമില്ല.
വേവിച്ചത് വേവിക്കാത്തുള്ള ഇലകളൊക്കെ കൂട്ടിയാണ് നമ്മുടെ ഭക്ഷണത്തിൽ ഇലകൾ ചെറുതായിരിക്കണം.
അതാണ് വേവിച്ചത് ആദ്യം, വേവിക്കാത്തത് മുന്നേ കഴിക്കുക. വയറിന്റെ ഓർഡർ അങ്ങനെയാണ്. വേ
ഇലകൾ അത് ഇവിടെ സൗദി
ഇലകൾ നല്ലതാണ്. റസൂലുള്ളാഹിക്ക് ചീര ചീരകൾ അഞ്ച് ഇനം ചീരകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, ഇലക്കറികളെ കുറിച്ച് പറയുന്നുണ്ട്.
ഞണ്ടിയിലുള്ള ഇലയല്ലേ?
എന്ത് ഇലയാണെങ്കിലും വേവിച്ച ഭക്ഷണവും വേവിക്കാത്ത ഭക്ഷണവും ഒന്നിച്ച് പറ്റൂല. കാരണം വയറിന് അതിനെ സ്വീകരിക്കാൻ പറ്റില്ല. വേവിക്കാത്തത് മുന്നേ കഴിക്കണം, വെന്തത് പിന്നെ കഴിക്കണം നമ്മൾ പറഞ്ഞു. പഴം ആദ്യം കഴിക്കണം, പിന്നെ ഭക്ഷണം കഴിക്കണം എന്ന് നമ്മൾ പറഞ്ഞു. പഴത്തിൽ തന്നെ പുളിയും മധുരവും ഒന്നിച്ച് പാടില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ഓക്കെ, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എന്നീ അസുഖങ്ങൾക്ക് തിബ്ബുൻ നബവിയിൽ വിശദീകരിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇത് വിശാലമായി പറയേണ്ടതാണ്. പ്രഷർ എന്തുകൊണ്ട് രൂപപ്പെടുന്നു? ഇപ്പൊ നമ്മൾ അമിതമായ സംസാരം, രാത്രി ഉറക്കൊഴിയൽ, കൂടുതൽ നിന്ന് ജോലി ചെയ്യൽ, പിന്നെ അമിത ജോലി, പിന്നെ എപ്പോഴും നിരാശകൾ കൊണ്ട് നടക്കൽ, പക ഉള്ള മനസ്സ്, ആരെങ്കിലും പക വീട്ടണമെന്ന് കൊണ്ട് നടക്കുന്ന മനസ്സ്, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പ്രഷർ ഡിസോർഡർ ആവും. ഒറ്റ കാരണമൊന്നുമല്ല. രാത്രി സ്ഥിരമായ ഉറക്കൊഴിയുക, ഇശായിന് ശേഷം ഭൗതികമായ കാര്യങ്ങൾ സംസാരിക്കുക, ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിക്കുക, ഒക്കെ കൊണ്ടും പ്രഷർ വരും. മൗത്തിന്റെ നേരത്തെ മാത്രമല്ല നാവില് പടയിൽ വരിക. ബാങ്ക് കൊടുക്കണ നേരത്തെ ശ്രദ്ധിച്ചു കേൾക്കാൻ പറയുന്നത്, ജനിച്ച ഉടനെ കുഞ്ഞിന് ബാങ്ക് കേൾപ്പിക്കാനൊക്കെ പറയുന്നത് ഈ ഞരമ്പിന്റെ രക്തസമ്മർദ്ദത്തെ കൺട്രോൾ ചെയ്യാനാണ്, ബോഡി ബാലൻസിങ്ങിനാണ്, ശരീരത്തിനെ ബാലൻസ് ചെയ്ത് നിർത്താനാണ്. ഇപ്പൊ നമുക്ക് സത്യത്തിൽ പ്രഷറിന്റെ കംപ്ലൈന്റ് ഉള്ളവരൊക്കെ ശരിക്കും ബാങ്ക് മാത്രം ശ്രദ്ധിച്ചാൽ തന്നെ പ്രഷർ നോർമലാക്കാൻ പറ്റും. മുരിങ്ങയുടെ ഇല ഉച്ചക്ക് കഴിക്കുന്നവർക്ക് പ്രഷർ എപ്പോഴും നോർമലായി കിട്ടും. മുരിങ്ങയില ഇവിടെ കിട്ടൂലെന്ന് തോന്നുന്നു അല്ലേ? കിട്ടോ? ആ ഓക്കെ. മുരിങ്ങയില സ്ഥിരമായി ഉച്ചക്ക് കഴിക്കുന്നവർക്ക് പ്രഷർ കൺട്രോൾ ചെയ്യാൻ പറ്റും, നന്നായി കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ മഞ്ഞൾ ചേർത്ത പാല് കുടിക്കുന്നവർക്കും പ്രഷർ ഒരു പരിധി വരെ ഓർഡറായി വരും. പിന്നെ നല്ല എന്താണ് പറയാ ഇതില്ലേ, ഷായ് ഷായ് അഹ്ലർ, മറ്റേ എന്താണ് ഗ്രീൻ ടീ, ഗ്രീൻ ടീ അത് കാൽ ഗ്ലാസ് ഗ്രീൻ ടീയിൽ അസിലി നല്ല കരിഞ്ജീരകത്തിന്റെ എണ്ണ അര ടീസ്പൂൺ ആഡ് ചെയ്ത് രാവിലെയും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞുകൊണ്ടും കുടിക്കുന്നവർക്ക് പ്രഷർ, കൊളസ്ട്രോൾ, ഷുഗർ മൂന്നിലും ഗുണം ചെയ്യും. അതായത് ഗ്രീൻ ടീ കാൽ ഗ്ലാ ഒരു കാൽ ഗ്ലാസ് മതി. അത് അതിൽ അര ടീസ്പൂൺ ബ്ലാക്ക് സീഡ് ഓയിൽ, കരിഞ്ജീരകത്തിന്റെ എണ്ണ ചേർത്ത് കഴിക്കുന്നവർക്ക് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ പറ്റും. ബട്ട് എനിക്കിതിന് പൂർണ്ണമായും ഒരു മറുപടി ഇപ്പോൾ പറയാൻ പറ്റില്ല. കാരണം പ്രഷർ, ഷുഗർ കൺട്രോൾ എന്ന് പറഞ്ഞാൽ പലരെയും പല രൂപത്തിൽ പ്രയാസമാക്കുന്ന രോഗമാണ്. ഇതിന് ഭക്ഷണം ശ്രദ്ധിക്കാനുണ്ട്, ചിന്ത ശ്രദ്ധിക്കാനുണ്ട്, പ്രാർത്ഥന ശ്രദ്ധിക്കാനുണ്ട്, രാവിലെ ഉറങ്ങി എണീക്കുന്ന സമയം ശ്രദ്ധിക്കാനുണ്ട്, പല കാര്യങ്ങളും ഈ മൂന്ന് വിഷയത്തിലും ശ്രദ്ധിക്കാനുണ്ട്. പിന്നെ കൊളസ്ട്രോൾ ഒരു രോഗമാണെന്ന് ചുമ്മാ പേടിച്ച് നടക്കുകയൊന്നും വേണ്ട. പറഞ്ഞുണ്ടാക്കണം. നിങ്ങൾ ഏത് വിദഗ്ധനായ ഡോക്ടറത്തിന്റെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് കൊണ്ട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് കൊണ്ടായാലും ഞാൻ ഈ വിഷയം സംസാരിക്കും. നിങ്ങളടുത്ത് വെറുതെ പറഞ്ഞ് പൊട്ടത്തരണ്ടാക്കാനെന്ന് തോന്നിപ്പോണ്ട. കുറച്ച് ഞാൻ പറഞ്ഞ ചെറിയ കാര്യങ്ങൾ, നമ്മളിപ്പോൾ ചർച്ച ചെയ്ത ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ കൊളസ്ട്രോളിന്റെ പ്രശ്നം അതിൽ ഇതേ ശ്രദ്ധിക്കണ്ടോ. സലാഡ് രാവിലെ എല്ലാ ഭക്ഷണത്തിന്റെ മുമ്പ് ഒരു പ്ലേറ്റ് സലാഡ് കഴിക്കുക. ഒന്ന് ഓഫാക്കി ഓഫാക്കി സലാഡ് കഴിച്ചാൽ മതി. ഷുഗറിൽ ഞാനൊരു ഒരു പ്രധാന വിഷയം മാത്രം പറഞ്ഞുതരാം. വയറിൽ, നമ്മുടെ വയറിന്റെ ഒരു ഒരു കാര്യം ഖുർആനിൽ നിന്ന് ഒരു കാര്യം പറഞ്ഞുതരാം. ഈ രണ്ട് കൈയും താഴെ വയറിന്റെ ഭാഗത്ത് വെച്ചിട്ട് മനസ്സിലാക്കണം. ഡോക്ടർ നസീമാബാദി ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ പ്രബന്ധമായി അവതരിപ്പിച്ചതിൽ വരെ എഴുതി വെച്ച കാര്യമാണ് പറഞ്ഞത്. ഈ രണ്ട് കൈയും നമ്മുടെ അടിവയറ് പൊക്കിളിനോട് ചേർന്നിട്ട് നാഭി വരെയുള്ള ഭാഗത്ത് കൈവച്ചിട്ട് വിശുദ്ധ ഖുർആനിലെ പ്രാർത്ഥന, റബ്ബനാ ളലംനാ അൻഫുസനാ ഫഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്ന പ്രാർത്ഥന നാൽപ്പത് തവണ ഒരു ദിവസം നിർവഹിക്കാൻ കഴിയുന്നവർക്ക് സെൽഫ് ഇൻസുലിൻ പ്രൊഡക്റ്റിന് കഴിവുണ്ടായിത്തീരും, തിരിച്ചു വരും.
ഭയങ്കര അത്ഭുതമാണത്. എന്നതുപോലെ സ്വസ്ഥമായിട്ട് നല്ല വായു സഞ്ചാരമുള്ള സ്ഥലത്ത് നന്നായി ബ്രീത്തിങ് ചെയ്തവർക്ക് എൻവിയോൺമെന്റൽ അമിനോ ആസിഡ്, ഷുഗർ രോഗികൾക്ക് ഏറ്റവും ആവശ്യമുള്ള അമിനോ ആസിഡുകളിൽ ഏറ്റവും ഗുണമുള്ളതാണ് എൻവിയോൺമെന്റൽ അമിനോ ആസിഡ്. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന അമിനോ ആസിഡുകൾ, ഭക്ഷണത്തിൽ നിന്ന് അമിനോ ആസിഡ് കിട്ടുന്നുണ്ട്, അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് ഇത്. നന്നായി ബ്രീത്തിങ് ചെയ്യുക, നല്ല പച്ചപ്പുള്ള സ്ഥലത്ത് പോയിട്ട് ഇത് ഇങ്ങനെ ചില കാര്യങ്ങൾ ചെയ്യുക. കുന്ന് കയറി ഇറങ്ങുക, ഡെയിലി എല്ലാ ദിവസവും ഒരേ സമയത്ത് കുന്ന് കയറി ഇറങ്ങുക. ഇവിടെ കുന്ന് കിട്ടൂല, സ്റ്റെപ്പ് കയറി ഇറങ്ങിയാൽ മതി. ചില പഴയ ബിൽഡിങ്ങിനൊക്കെ എത്രയും സ്റ്റെപ്പ്. പക്ഷെ എല്ലാ ദിവസവും ഒരേ സമയം ചെയ്യണം, എല്ലാ ദിവസവും ഒരേ സമയം ചെയ്യണം, ഒരേ ടൈമിൽ ചെയ്യണം. ഇപ്പൊ പത്ത് മിനിറ്റ് ആണെങ്കിൽ എല്ലാ ദിവസവും പത്ത് മിനിറ്റ്. ഷുഗർ രോഗികൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ടൈം, അളവ്, ഇത് രണ്ടും എപ്പോഴും ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ എല്ലാ ദിവസവും നൂറ് ഗ്രാമാണ് ഭക്ഷണം കഴിക്കുന്നത്, എല്ലാ ദിവസവും നൂറ് തന്നെ. എല്ലാ ദിവസവും പത്ത് മിനിറ്റാണ് നടക്കുന്നത്, പത്ത് മിനിറ്റ് തന്നെ. പിന്നെ പകലുറങ്ങുന്നവർക്ക്